Hi, welcome back. നിങ്ങളിപ്പോൾ ഒരു ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുക, എന്നിട്ട് ഏതാ ചെയ്യണ്ടേന്നൊക്കെ ഇങ്ങനെ ഡൗട്ട് അടിച്ചിരിക്കുകയാണെങ്കിൽ you ended up in the right place.
ഒട്ടും പേടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കണത്.
കാരണം ഇന്നത്തെ video is all about hair treatments and specifically ഞാൻ ചെയ്ത ഹെയർ ട്രീറ്റ്മെന്റിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുമായിരിക്കും. കാരണം എനിക്ക് ഫസ്റ്റ് ഹാൻഡ് experience ഉണ്ടല്ലോ അതിനെ പറ്റി. പിന്നെ എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ചെയ്ത ഹെയർ ട്രീറ്റ്മെന്റ്സും അവരുടെ എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ടുള്ള ഇൻഫർമേഷനും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു സംഭവം ക്ലാരിഫൈ ചെയ്യാനുണ്ട്. അതായത് ഈ hair treatments പലതരത്തിലുണ്ട്. Straightening, smoothening, keratin, botox, പിന്നെ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത പല ട്രീറ്റ്മെന്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒരു പ്രൊഫഷണൽ ഒന്നും അല്ല, ഇത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നതാണ്. അപ്പം എന്ത് ട്രീറ്റ്മെന്റും ആയിക്കോട്ടെ, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വിചാരിക്കരുത്. അതായത് പണ്ട് എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അതായത് കെരറ്റിൻ ചെയ്താൽ മുടി അങ്ങ് തഴച്ച് വളരും എന്നൊക്കെ. അതൊക്കെ മണ്ടൻ മണ്ടൻ വിശ്വാസങ്ങളാട്ടോ. അതായത് ഉള്ള മുടിയെ, നമുക്കിപ്പോ ഉള്ള മുടിയെ കുറച്ചുകൂടെ ഒന്ന് മാനേജബിൾ ആക്കാം, കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആക്കാം. അതിലുപരി ഈ treatments ഒക്കെ ചെയ്തു എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും നമ്മുടെ മുടിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എല്ലാ ട്രീറ്റ്മെന്റ്സിനും അതിൻ്റെതായ ഒരു പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. എല്ലാത്തിനും ഹീറ്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട്. പക്ഷെ കുറച്ചധികം നാൾ മുടി നല്ല സ്റ്റൈലിഷ് ആയിട്ടും മാനേജബിൾ ആയിട്ടും കിടക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ you can definitely go ahead. അപ്പോൾ let's get started. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്, അതായത് around two thousand thirteen to eighteen ആ ഒരു ടൈം പീരീഡിൽ ഞാൻ ഒരുപാട് പേര്, അതായത് എൻ്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, കുറേ പേര് Hair straightening and smoothening ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് സമ്മതിക്കത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാനും ചെയ്തേനെ, കാരണം അന്ന് അത് ഭയങ്കര trending ആയിരുന്നു. അങ്ങനെ സ്മൂത്തനിങ്ങും എനിക്ക് തോന്നുന്നു സ്ട്രെയിറ്റനിനേക്കാളും സ്മൂത്തനിങ് ആയിരുന്നു കുറേ പേരും ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സ്ട്രെയിറ്റനിങ്ങിന്റെ ഞാൻ ഒരു കുട്ടിയെ ചെയ്ത് കണ്ടിട്ടുള്ളൂ. ഞാൻ ഒരു ഫോട്ടോ ഇട്ടേക്കാം. സ്ട്രെയിറ്റനിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മുടി നല്ല പോക്കർ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. അതായത് നമ്മൾ ചൂല് പോലെയൊക്കെ കിടക്കുന്ന പറയത്തില്ലേ, ഞാൻ ആരെ ഒഫൻഡ് ചെയ്യാൻ പറയുന്നില്ല കേട്ടോ, അങ്ങനെയാണ്. ലൈക്ക് ശരിക്കും ഇങ്ങനെ പോക്കർ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന മുടിയായിരിക്കും നമ്മൾ സ്ട്രെയിറ്റൻ ചെയ്ത. ഇത് ആക്ച്വലി നല്ല കേളി ഹെയറും ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത ഹെയർ ഉള്ള ഒരു കുട്ടിയായിരുന്നു സ്ട്രെയിറ്റനിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം വേവി ഹെയർ ആണ്, അതായത് എന്താ പറയാ, ഒരുപാട് ചുരുണ്ട മുടിയല്ല, എന്നാ ഭയങ്കര സ്ട്രെയിറ്റ് അല്ലാത്ത മുടിയുള്ളവർ പോയിട്ട് സ്മൂതൻ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പം ഈ രണ്ട് സ്ട്രെയിറ്റനിങ് ആൻഡ് സ്മൂത്തനിങ് ചെയ്തവര് എനിക്ക് ഓൾമോസ്റ്റ് ഒരു സെവൻ എയ്റ്റ് മന്ത്സ് ഒക്കെ പ്രശ്നമൊന്നും ഇല്ലാതെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മുടി അതേപോലെ തന്നെ ഭയങ്കര അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ അവർക്ക്. ഈ രണ്ട് ട്രീറ്റ്മെന്റ്സും, അതായത് സ്ട്രെയിറ്റനിങ്ങും സ്മൂത്തനിങ്ങും ചെയ്ത എനിക്കറിയുന്ന എല്ലാവർക്കും തന്നെ ഹെയർ ഫോളിന്റെ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ആ ചെയ്ത് അപ്പൊ തന്നെ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഞാൻ പറഞ്ഞ പോലെ ഒരു സെവൻ എയ്റ്റ് മന്ത്സ് കുഴപ്പമില്ല, സ്റ്റൈലിഷ് ആയിട്ട് കിടക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ തന്നെ അവരോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ചെയ്തിട്ട് കുറേ നാളായില്ലേ, ഇപ്പോഴാണോ മുടി കൊഴിയുന്നതെന്ന്. പക്ഷേ അങ്ങനെയാണ്. അത് ചെയ്ത് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ അവർക്ക് ഹെയർ ഫോൾ ഞാൻ കണ്ടേക്കുന്ന അങ്ങനെയാട്ടോ. കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അവർക്ക് നല്ലപോലെ ഹെയർ ഫോള് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ചെയ്ത ഹെയർ ട്രീറ്റ്മെന്റിലേക്ക് വരാം. അതിന് തൊട്ട് മുന്നേ എന്റെ ഹെയർ ടൈപ്പിനെ പറ്റി ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എന്റെ ഹെയർ ടൈപ്പ് എന്ന് വെച്ചാൽ കുറച്ച് വേവി ഹെയർ ആണ്. അതായത് നാച്ചുറലി എന്താ പറയാ, ഭയങ്കര കേളി അല്ല, എന്നാൽ ഭയങ്കര സ്ട്രെയിറ്റ് അല്ലാത്ത ടൈപ്പ് ഹെയർ ആണ്. കുറച്ച് വേവി ഹെയർ ആണ്. പിന്നെ ജെനറ്റിക്സ് ആണെന്ന് തോന്നുന്നു, എന്റെ മുടിക്ക് ഒട്ടും തന്നെ ഉള്ളില്ല കേട്ടോ. അതായത് ഭയങ്കര ഫ്ലാറ്റ് ഹെയർ ആണ്. അതിപ്പോഴും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്ന മുടിയാണ്. എനിക്കങ്ങനെ ഭയങ്കര കട്ടിയുള്ള തലമുടിയൊന്നുമല്ല, കുറച്ച് തിന്നായിട്ട് ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്ന മുടിയാണ്. അത് വേറെ പ്രശ്നമൊന്നുമല്ല, ജനറ്റിക്കലി അങ്ങനെയാണ്. എന്റെ അമ്മയ്ക്കൊക്കെ അങ്ങനത്തെ മുടിയാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്ന മുടിയാ. പക്ഷെ പെട്ടെന്ന് നീളം വെക്കും കേട്ടോ, ടച്ച് വുഡ്, പെട്ടെന്ന് നീളം വെക്കുന്ന മുടിയാണ് എന്റെ അമ്മയ്ക്ക്. അപ്പൊ അത് അതേ ഹെറിഡിറ്ററി ആണ് എനിക്കും കിട്ടിയേക്കുന്നത്. അപ്പം നീളം വെക്കും, പക്ഷെ ഉള്ളില്ല. പിന്നെ അത് കൂടാതെ തന്നെ എനിക്ക് വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് കുറേ ബേബി ഹെയർ. അത് നിങ്ങൾക്ക് ഇപ്പൊ എന്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾ ശ്രദ്ധ കാണാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ എങ്ങനെയൊക്കെ സ്റ്റൈൽ ചെയ്തിട്ടാലും എനിക്ക് കുറേ ബേബി ഹെയർ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ, കുറേ ഉണ്ട്. അപ്പം അതും ഈ പറഞ്ഞ പോലെ എനിക്ക് ജനറ്റിക്കലി കിട്ട കിട്ടിയതാണ്. അപ്പം പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആവുമ്പോഴത്തേനും മൊത്തത്തിൽ ഒരു അൺടൈഡി ലുക്ക് വരും. അങ്ങനെ അങ്ങനെ ആയപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ കോളേജിലൊക്കെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് ട്രീറ്റ് ചെയ്ത് സ്റ്റൈലിഷ് ആയിട്ട് നടക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ പോലെ സമ്മതിച്ചിട്ടില്ല. എനിവേസ്, അപ്പം ഞാൻ പി ജി ചെയ്യാൻ കയറിയപ്പോഴാണ് എനിക്ക് കുറച്ച് ധൈര്യം വന്ന് ഞാൻ ആദ്യമായിട്ട് പോയി എന്തൊക്കെയോ മുടി ചെയ്തത് ആ സമയത്താണ്. അപ്പൊ ഞാൻ ആദ്യം പോയി ചെയ്തത് ഹെയർ കളറായിരുന്നു. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടല്ല ഞാൻ പറഞ്ഞത്, ഹെയർ കളർ ഞാൻ ചെയ്തായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഒരു കൊറോണ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാൻ പോയി ഹെയർ കളർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കൊറോണയായി ലോക്ക്ഡൗൺ ആയപ്പോ വീട്ടിൽ വന്ന സമയത്താണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത് എൻ്റെ മുടി പറഞ്ഞ പോലെ സോഫ്റ്റ് മുടിയായിരുന്നു ആയിരുന്നു. പക്ഷേ ഈ ഹെയർ കളർ ചെയ്തതിന് ശേഷം ഞാൻ പയ്യെ പയ്യെ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി, എൻ്റെ മുടി ഭയങ്കര ഫ്രിസി ആവാൻ തുടങ്ങി. ഫ്രിസി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആ കളറടിച്ച ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ ആകെ കൂടെ ചകിരി പോലെ ആവാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര ഇങ്ങനെ എന്താ പറയാ, എനിക്ക് ഫ്രിസി തന്നെയാണെന്ന് തോന്നുന്നു ആ ഒരു ടേം. സോ അതെനിക്ക് നല്ലോണം എന്താ പറയാ വിഷമായി തുടങ്ങി. കാരണം എങ്ങനെ എങ്ങനെ ഇരുന്ന മുടിയാ ഞാൻ വെറുതെ കളർ ചെയ്ത് ഇങ്ങനെ ആക്കിയല്ലോ. അപ്പം എനിക്കിപ്പോ തിരിച്ചെന്റെ ഹെയർ ടെക്സ്ചറിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ എന്റെ കുറച്ച് സോഫ്റ്റ് മുടിയായിരുന്നല്ലോ, ഇപ്പൊ ഭയങ്കര ഫ്രിസിയായി. ഞാൻ എണ്ണ തേക്കുന്നു, പല പയറുപൊടി ഇടുന്നു, അങ്ങനെ പലത് ചെയ്യുന്നുണ്ട്, പല ഷാംപൂസ് മാറ്റി യൂസ് ചെയ്തു, ഒരു രക്ഷയില്ല. അങ്ങനെ അവസാനം ഞാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഹെയർ ട്രീറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെ ഞാൻ ഹെയർ ട്രീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് എത്തിപ്പെട്ടത് പനമ്പള്ളി നഗറിലുള്ള പ്രിറ്റി ഫേസ് എന്നൊരു സലോണിലാട്ടോ. ഞാനപ്പം കളർ അടിച്ചിട്ട് കളർ അടിച്ചതിന് ശേഷമാണ് പുള്ളിക്കാരിയുടെ അടുത്ത് പോയത്. അപ്പം എന്റെ മൈൻഡിൽ അന്ന് ഈ കെരറ്റിൻ, ബോട്ടോക്സ് അങ്ങനെ എനിക്കതൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ആകെ മര്യാദയ്ക്ക് അറിയുന്ന ട്രീറ്റ്മെന്റ് എന്താന്ന് വെച്ചാൽ സ്മൂത്തനിങ് ചെയ്യാം, കുറച്ച് മുടി കൊഴിയുന്നേ ഉള്ളൂ, സാരമില്ല, മുടി കുറച്ച് മാനേജബിൾ ആക്കാലോ, കാരണം ഇപ്പൊ എനിക്ക് ഒട്ടും തന്നെ പറ്റുന്നില്ല, കുറെ ബേബി ഹെയറും ഫ്രിസിനെസ്സും എല്ലാം കൂടെ ആയിട്ട് ഒട്ടും പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഈ സലോണിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഹെയർ സ്മൂത്തൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ഏത് സലോണിൽ പോയാലും ഹെയർ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് മുന്നേ തന്നെ അവർ നിങ്ങളോട് ചോദിക്കും, ഇതിനു മുന്നേ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് ചെയ്തിട്ടുണ്ടോ. പിന്നെ അത് കൂടാതെ തന്നെ അവർ നമ്മുടെ മുടി നല്ലോണം ഒന്ന് എക്സാമിൻ ചെയ്യും. എക്സാമിൻ ആണെന്ന് തോന്നുന്നു, അവര് നല്ലോണം മുടി നോക്കും, എന്ത് ടൈപ്പാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവർ നല്ല വൃത്തിക്ക് അനലൈസ് ചെയ്യും. അപ്പം എന്റെ മുടി കണ്ടപ്പോ തന്നെ എന്നോട് ആന്റി പറഞ്ഞു, മോളിത് കളർ അടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ചെയ്തിട്ടുണ്ട്. ആന്റി പറഞ്ഞു, ഒരിക്കലും നമ്മളിങ്ങനെ കളർ അടിച്ച മുടി, അത് കളർ ചെയ്യാന്ന് പറഞ്ഞാൽ ഓൾറെഡി മുടി കേടായി, എന്താ പറയാ, അതിന്റെ ടെക്സ്ചർ ഒക്കെ മാറി. സോ അങ്ങനെ നിങ്ങൾ ട്രീറ്റ് ചെയ്ത ഒരു മുടി ഒരിക്കലും സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ ചെയ്യരുത്. അതിന്റെ എനിക്ക് ശരിക്കും I am so thankful to her, കാരണം എനിക്ക് അറിയണ്ടായിരുന്നില്ല അത്. അപ്പൊ എന്നോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, മുടി അപ്പം നമ്മൾ കളർ ചെയ്യാന്ന് വെച്ചാൽ ഓൾറെഡി മുടി ഡാമേജ് ആണ്, അതിന്റെ മുകളിൽ കൂടെ നമ്മൾ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും അങ്ങനത്തെ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്താൽ മുടി ഒന്നും കൂടെ എന്താ പറയാ പെട്ടെന്ന് പൊട്ടിപ്പോവും മുടി. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ബോണ്ട് ബ്രേക്ക് ചെയ്യും. ആ ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ടാണ് വലിച്ചു നീട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ടെക്സ്ചർ, ഇപ്പൊ വേവി ഹെയർ ഒക്കെ ആണെങ്കിലും സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല അടിപൊളി സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കില്ലേ മുടി, അത് ഇതുകൊണ്ടാണ്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, സ്ട്രൈറ്റനിങ്ങും സ്മൂത്തനിങ്ങും ചെയ്ത മുടി ഒരിക്കലും നിങ്ങളുടെ പഴയ, അതായത് നോർമൽ മുടിയുടെ ടെക്സ്ചറിലേക്ക് ഒരിക്കലും തിരിച്ചു പോവില്ല. ഈ സ്ട്രൈറ്റനിങ് ചെയ്ത ആൾക്കാർ മുടി വളർന്നു കഴിയുമ്പോൾ ആ ട്രീറ്റ് ചെയ്ത മുടി അതേപാട് കിടക്കും, ചൂല് പോലെ കിടക്കും. പിന്നെ കിളിച്ചു വരുന്ന മുടി അവരുടെ നോർമൽ ഹെയർ ആയിരിക്കും. അത് ഇതുകൊണ്ടാ, അതായത് ആ ട്രീറ്റ് ചെയ്ത മുടി നമുക്ക് ഒരിക്കലും തിരിച്ച് നമ്മുടെ മുടിയിൽ മുടിയിലേക്ക് പോവില്ല, കാരണം ആ ഹെയർ ബോണ്ട് അവിടെ പോയി തീർന്നു.
Bye bye, tata, good bye, गया.
അപ്പോ അപ്പൊ എന്നോട് പറഞ്ഞു അത് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല പുള്ളിക്കാരി പറഞ്ഞത്, പക്ഷെ എന്റെ മുടി ഓൾറെഡി ഹെയർ കളർ ചെയ്തിട്ടുള്ളതാണ്. സോ അത് ഓൾറെഡി ഡാമേജ് ആയതുകൊണ്ട് അതിന്റെ മുകളിൽ കൂടെ ഈ ഹെയർ ബോണ്ട് ബ്രേക്ക് ചെയ്ത് ഒന്നും കൂടെ കളർ പക്ഷേ സ്മൂത്തനോ സ്ട്രൈറ്റനോ ചെയ്ത മുടി പിന്നെ കൊഴിയും എന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പ് വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് she suggested me ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് hair botox ചെയ്യാന്നുള്ളതാണ്. അപ്പം coming on moving on to the next section, അതായത് കെരറ്റിൻ ആൻഡ് ബോട്ടോക്സ്. അപ്പോൾ ആദ്യം നമുക്ക് കെരറ്റിനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കെരറ്റിൻ ഞാൻ ചെയ്തിട്ടില്ല, but I know people who done that. And പേഴ്സണലി അത് നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം സ്ട്രൈറ്റനിങ് ആൻഡ് സ്മൂത്തനിങ്ങിനെ അപേക്ഷിച്ച് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻസ് ആണ് keratin and botox. Keratin is more of like a protein treatment. നമ്മുടെ മുടിയിൽ ഓൾറെഡി ഉള്ള ഒരു സബ്സ്റ്റൻസ് ആണ് ഈ പറഞ്ഞ പോലെ കെരറ്റിൻ. അപ്പോൾ ഈ ട്രീറ്റ്മെന്റിലൂടെ അവർ കുറച്ചുകൂടെ അത് നമ്മുടെ ആ ഒരു സബ്സ്റ്റൻസ് നമ്മുടെ ഹെയറിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ ഈ ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ കെരറ്റിനിൽ അധികം കെമിക്കൽസ് യൂസ് ചെയ്യാത്തതുകൊണ്ട് കൂടെ ചെയ്യാത്തത് കൊണ്ടും പിന്നെ അതിന്റെ പ്രൊസീജിയർ അങ്ങനെ ആയതുകൊണ്ടും ഈ ഒരു ട്രീറ്റ്മെന്റ്, അതായത് കെരറ്റിനും അതുപോലെ തന്നെ ബോട്ടോക്സും സ്ട്രേറ്റനിങ് ആൻഡ് സ്മൂത്തനിങ് നിൽക്കുന്ന അത്ര കാലം നിൽക്കില്ല കേട്ടോ. അതായത് ഡ്യൂറേഷൻ വളരെ കുറവായിരിക്കും. കെരറ്റിൻ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസമൊക്കെയാണ് അവർ ഗ്യാരണ്ടി തരുന്നത്. ഈ പാർലറുകാർ നിൽക്കും, മുടി സ്ട്രെയിറ്റ് ആയിട്ട് സിൽക്കി ആയിട്ട് കിടക്കുന്നതിന് അവർ ഗ്യാരണ്ടി പറയുന്നത് ഒരു രണ്ടോ മൂന്നോ മാസം. അത് കഴിയും തോറും ഇതിന്റെ എഫക്റ്റ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നു എന്നുള്ളതാണ് സത്യം. അത് പ്രശ്നം എവിടെയാ വരുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ കോസ്റ്റ് വരുമ്പോഴത്തേനും അത് കുറച്ചു പേർക്ക് ആക്സെപ്റ്റബിൾ ആയിരിക്കില്ല. കാരണം ഇപ്പൊ ഒരു സിക്സ് മിനിമം എനിക്ക് തോന്നുന്നു കെരറ്റിന്റെ സ്റ്റാർട്ടിങ് തന്നെ എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആണ്. അപ്പോൾ ഈ ഒരു എണ്ണായിരം രൂപയ്ക്കൊക്കെ ചെയ്തിട്ട് പ്ലസ് അതിന്റെ ഷാമ്പു കണ്ടീഷണർ നല്ല കത്തി വിലയൊക്കെ കൊടുത്ത് വാങ്ങിച്ചിട്ട് കുറച്ച് നാളെ കിടക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവാം, എനിക്കറിയില്ല. ബട്ട് മുടിയുടെ ഹെൽത്ത് നിങ്ങൾ നോക്കണം. അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുകയാണെങ്കിൽ എവിടെങ്കിലും ഒരു കോംപ്രമൈസ് വേണ്ടി വരുമല്ലോ. ആൻഡ് ഫൈനലി ഞാൻ ചെയ്ത ട്രീറ്റ്മെന്റ് ആണ് hair botox. സോ അന്ന് ഞാൻ പോയപ്പം എനിക്ക് ഡൗട്ട്ഫുൾ ആയിരുന്നു, എന്താണ് ഈ ബോട്ടോക്സ് എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും വലിയ സംഭവമാണോ എന്ന്. ഇപ്പൊ നിങ്ങൾ കുറെ പേർക്കെങ്കിലും ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, hair botox. അറി അറിഞ്ഞൂടാത്തവർക്ക് ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്യാണ്. ഇത് സ്കിന്നിൽ നമ്മൾ എടുക്കുന്ന ബോട്ടോക്സ് പോലെ ഒന്നും അല്ല കേട്ടോ, ഇഞ്ചക്റ്റഡ് ഒന്നും അല്ല ഇത്. ബോട്ടോക്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന തന്നെ കുറച്ചുകൂടെ സ്കിന്നിലൊക്കെ അത് എന്തിനാ എടുക്കുന്നത്, കുറച്ചുകൂടെ യങ് ലുക്കിംഗ് ആയിട്ടിരിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു ബൂസ്റ്റ് നമ്മുടെ ഫേസിന് കൊണ്ടുവരുത്താൻ യു അതിന് അതാണ് അതിൻ്റെ ഒരു പേർപ്പസ് തന്നെ. അപ്പം അതേ പേർപ്പസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഹെയർ ബോട്ടോക്സും നമ്മുടെ മുടിക്ക് വേണ്ടി ചെയ്യുന്നത്. ആ ട്രീറ്റ്മെന്റ് കൊണ്ട് നമ്മുടെ മുടിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഷൈൻ കിട്ടും, ഭയങ്കര ലസ്ട്രസ് ആയിരിക്കും, നല്ല വോളിയം ഒക്കെ തോന്നിക്കും കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തു, നല്ല വോളിയം ഒക്കെ തോന്നിക്കും, മുടി കുറച്ചുകൂടെ ഹെൽത്തി ആയ ഒരു ഫീല് കിട്ടും നമുക്ക് ആ ബോട്ടോക്സ് ചെയ്ത് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് അതിന്റെ പേര് ബോട്ടോക്സ് എന്ന് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് കെരറ്റിന് യൂസ് ചെയ്യുന്ന പോലെ, I mean procedure almost similar ആണ്, പക്ഷെ പ്രോഡക്ട്സ് ഒക്കെ എൻറ്റയർലി വേറെ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ നമ്മൾ ഓൾറെഡി ഇപ്പൊ കളറൊക്കെ ചെയ്ത മുടിയാണെങ്കിൽ നമ്മുടെ മുടി ഓൾറെഡി ഡാമേജ്ഡ് ആണ്. സോ അവിടെ പോയിട്ട് ഇത് ഫില്ലേഴ്സ് ആയിട്ടും I mean അതിൻ്റെ ഒരു പേർപ്പസ് അങ്ങനെയാണ്. ഈ ബോട്ടോക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഡാമേജ്ഡ് ഹെയറിനെ കുറച്ചുകൂടെ ഹെൽത്തി ലുക്ക് കൊടുക്കും നമ്മൾ ബോട്ടോക്സ് ചെയ്യുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ hair botox ചെയ്തേ പിന്നെ എൻ്റെ മുടി തിരിച്ച് എന്താ പറയാ സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടി. അതായത് ആ ഒരു ഫ്രിസിനെസ് ഒക്കെ അങ്ങോട്ട് മാറിപ്പോയി, ആ ഒരു സോഫ്റ്റ്നെസ് തിരിച്ച് എന്റെ മുടി കിട്ടി. And I was really happy Botox ചെയ്തിട്ട്. ഇനി പറഞ്ഞ പോലെ തന്നെ ഡ്യൂറേഷൻ, കെരറ്റിൻ പോലെ തന്നെ ബോട്ടോക്സിനും ഞാൻ പറഞ്ഞ പോലെ ഡ്യൂറേഷൻ വളരെ കുറവാണ്. ഒരു മൂന്നോ നാലോ മാസം അത്രേ അവർ ഗ്യാരണ്ടി പറയത്തുള്ളൂ. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് എനിക്ക് മനസ്സിലായതാണ്, നമ്മുടെ ഈ ബോട്ടോക്സും കെരറ്റിൻ എന്നൊക്കെ പറയുമ്പോൾ, എസ്പെഷ്യലി കെരറ്റിൻ എന്നൊക്കെ പറയുമ്പം ആ ഒരു പ്രോട്ടീൻ ഇൻഫ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോട്ടിങ് നമ്മുടെ മുടിയിൽ വരികയാണ് ചെയ്യുന്നത്. സോ what happens is, നമ്മൾ ഓരോ തവണ മുടി കഴുകുമ്പോഴും, അതായത് മുടി ഷാമ്പൂ ഇട്ട് നമ്മൾ വാഷ് ചെയ്യുമല്ലോ, അപ്പം ഓരോ ഹെയർ വാഷിലും ഈ പുറത്ത് കോട്ട് ചെയ്തേക്കുന്ന ഈ പ്രോഡക്റ്റ് നമ്മുടെ മുടിയിൽ അത് ഓരോ വാഷ് കഴിയും തോറും അതിങ്ങനെ പോയി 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 പോയിക്കൊണ്ടേയിരിക്കും. സോ അപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവൻച്വലി നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പം ഹെയർ വാഷ് ഒക്കെ ചെയ്ത് ചെയ്ത് ഒരു ത്രീ ടു ഫോർ മന്ത്സ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി തിരിച്ച് നമ്മുടെ എങ്ങനെയായിരുന്നോ നമ്മുടെ ടെക്സ്ചർ, ഇപ്പൊ കേളി ആണെങ്കിൽ കേളി ആവും, വേവി ആയിരുന്നെങ്കിൽ വേവി ആവും, അല്ല സ്ട്രെയിറ്റ് ആണെങ്കിൽ അതുപോലെ തന്നെ കിടക്കും. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്, കെരറ്റിൻ ചെയ്തിട്ട് ഹെയർ ഫോൾ വന്ന കേസസ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിന് ഹെയർ ഫോൾ ഉണ്ടായിട്ടുണ്ട്, ബട്ട് not like നമ്മൾ സ്മൂതൻ ചെയ്തിട്ട് പോകുന്ന അത്ര മുടി പോവില്ല, ബട്ട് സ്റ്റിൽ കുറച്ച് മുടി കെരറ്റിൻ ചെയ്തിട്ടും പോയതായി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ബോട്ടോക്സിലേക്ക് വരുമ്പം എൻ്റെ ഒരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്, എനിക്ക് ഹെയർ ഫോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടേയില്ല. Now hair fall എന്ന് പറയുമ്പം നോർമലി ഒരു മനുഷ്യ ജീവിക്ക് പോകുന്ന പോലെ, അതായത് ഒരു നൂറ് മുടി, അത് എത്ര ഹെയർ സ്ട്രാൻഡ്, എനിക്ക് ആ നമ്പർ എത്രയാണെന്ന് അറിയില്ല, നോർമലി കൊഴിയുന്ന മുടി കൊഴിയാറുണ്ട്, അത് ഓക്കെ, കാരണം മുടി കൊഴിയാതിരിക്കാൻ പറ്റില്ലല്ലോ, ആ നോർമലി പോകുന്ന മുടി പോവാറുണ്ട്. അതല്ലാതെ ബോട്ടോക്സ് ചെയ്തോണ്ട് എക്സ്ട്രാ മുടി കൊഴിച്ചിലൊന്നും തന്നെ എനിക്ക് ഉണ്ടായിട്ടില്ല. ഇനി moving on to the pricing അല്ലെങ്കിൽ പ്രൈസ് റേഞ്ച്. അപ്പം എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അത് നിങ്ങളിൽ ഒരുപാട് പേരും അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരിക്കലും നമുക്ക് കെരറ്റിനോ ബോട്ടോക്സോ അത്ര ചീപ്പായിട്ട് ഒരിടത്തും ചെയ്ത് തരില്ല അവര്. കാരണം യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് തന്നെ അത്ര കോസ്റ്റ്ലി ആണ്. അവർ യൂസ് ചെയ്യുന്ന ഷാമ്പു ആയിക്കോട്ടെ, കണ്ടീഷണർ ആയിക്കോട്ടെ, ആ പ്രോഡക്ട്സിനൊക്കെ അത്ര വിലയുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രൊസീജിയേഴ്സിനും അത്രയും വില വരാൻ കാരണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓഫേഴ്സ് ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ അത് ഉറപ്പായിട്ടും ക്രോസ് ചെക്ക് ചെയ്യുക, അവരുടെ ഓതന്റിസിറ്റി വെരിഫൈ ചെയ്യുക, അതൊക്കെ ചെയ്തിട്ട് മാത്രമേ പോയി ഈ പ്രൊസീജിയേഴ്സ് ചെയ്യാവൂ. കാരണം അതൊന്നും അറിയാതെ നമ്മൾ പോയി കെരറ്റിനും ബോട്ടോക്സും ഒക്കെ ചെയ്താൽ മുടി കൊഴിച്ചിൽ ഉണ്ടാവാൻ നല്ല സാധ്യതയുണ്ട്. മുടി കൊഴിച്ചിൽ മാത്രമല്ല, എന്തൊക്കെ മുടിക്ക് പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ പ്രൊസീജിയർ ഒക്കെ ചെയ്യുമ്പോൾ, ഇത് മാത്രമല്ല ഹെയറിലെ എന്ത് ട്രീറ്റ്മെന്റും ആയിക്കോട്ടെ, അത് എപ്പോഴും ഒരു നല്ല സലോണിൽ നിന്ന് മാത്രമേ ചെയ്യാവൂ. അപ്പൊ എനിക്കറിയുന്ന റേഞ്ച് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ കെരറ്റിൻ നമ്മളൊരു നല്ല ഇടത്ത് പോയി നോക്കുകയാണെങ്കിൽ it is anywhere between seven thousand to eight thousand. ഞാൻ പറയുന്നത് സ്റ്റാർട്ടിങ് ആട്ടോ, കെരറ്റിനൊക്കെ സ്റ്റാർട്ടിങ് ഇപ്പൊ ഒരു ഷോൾഡർ ലെങ്ത് ഉള്ള മുടിക്കാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഹെയർ ടൈപ്പ് അനുസരിച്ചും ഇത് മാറാം. നിങ്ങൾക്ക് ഒരുപാട് കേളി ഹെയർ ആണ് അല്ലെങ്കിൽ ഭയങ്കര ഫ്രിസി ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഈ പ്രൈസിങ് ചിലപ്പോൾ കൂടിയേക്കാം, ഉറപ്പില്ല. അതുകൊണ്ട് നിങ്ങൾ ആ പിന്നെ ഇപ്പൊ നിങ്ങൾ ഹെയർ ട്രീറ്റ്മെന്റ് കൂടാതെ വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്, അങ്ങനെ നമുക്ക് എന്തെങ്കിലും പ്രൈസിങ് ഡിസ്കൗണ്ട് വരുത്താം എന്ന് അല്ലാതെ എനിക്കറിയില്ല ഇതിൽ നിന്നും ഒരുപാട് പ്രൈസ് താഴോട്ട് പോകുമോ എന്ന് ഈ കെരറ്റിനും ബോട്ടോക്സിനും. എൻ്റെ അറിവിലില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ let me know in the comment section. Okay, അപ്പൊ ബോട്ടോക്സിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യത്തെ തവണ ചെയ്തപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് ഷോൾഡർ ലെങ്ത് ആയിരുന്നു കേട്ടോ മുടി. അപ്പൊ എനിക്ക് അത് പ്ലസ് വേറെ എന്തൊക്കെയോ ഫേഷ്യൽ എന്തൊക്കെയോ ഞാൻ അന്ന് ചെയ്തായിരുന്നു. അപ്പൊ എല്ലാം കൂടെ എനിക്ക് അന്ന് പതിമൂവായിരമേ ആയുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു hair could could have been around nine thousand nine thousand ten thousand ആ റേഞ്ചിൽ വന്നിട്ടുണ്ടാവും എൻ്റെ ഷോൾഡർ ലെങ്ത് വരെയുള്ള മുടിക്ക്. പിന്നെ എൻ്റെ മുടി ഞാൻ പറഞ്ഞല്ലോ വേവി ഹെയർ ആണ്, ഒരുപാട് കേളി ഹെയർ ഒന്നും അല്ല. സോ അതായിരുന്നു ഫസ്റ്റ് ടൈം ഞാൻ ബോട്ടോക്സ് ചെയ്തപ്പം ഉണ്ടായിരുന്ന പ്രൈസ്. രണ്ടാമത്തെ തവണ ഞാൻ ബോട്ടോക്സ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടെ നീളം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ വരെ എന്തോ ഉണ്ടായിരുന്നു ചെയ്തപ്പോൾ. അന്നേരം എനിക്ക് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു ആയത് അന്ന് ബോട്ടോക്സ്. അതായത് ഷോൾഡറിൽ നിന്ന് കുറച്ചും കൂടെ താഴോട്ട് നീളം വന്നായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു പ്രൈസിങ് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ ഹെയർ ടൈപ്പും പിന്നെ ലെന്തും വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് അത്യാവശ്യം കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ സലോണിലും അവർ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് അനുസരിച്ച് ഇത് മാറാം, അവരുടെ സർവീസ് അനുസരിച്ച് ഇത് മാറാം. ഇതൊക്കെ ഞാൻ പറയുന്നൊരു റഫ് നിങ്ങൾക്കൊരു എസ്റ്റിമേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്ത് തന്നെ ആയാലും പോയി ചെയ്യുന്നത് നല്ല സ്ഥലത്ത് ചെയ്യുക. And finally moving on to the most important part, അതായത് ഇതിന്റെ ആഫ്റ്റർ കെയർ എങ്ങനെയാണെന്നുള്ളത്. ഒരുപാടടുത്ത് അവർ പറയുന്നത്, എൻ്റെ അടുത്തും പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് കെരറ്റിനും ബോട്ടോക്സ്, കെരറ്റിൻ എനിക്കറിയില്ല, ബട്ട് ബോട്ടോക്സ് ചെയ്ത മുടി കുറച്ച് നാളത്തേക്ക് നിങ്ങൾ എണ്ണയൊന്നും തേക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഓൾമോസ്റ്റ് ഒരു കുറേ നാള് ഞാൻ ഓയില് തേച്ചിട്ടേ ഇല്ല കേട്ടോ തലമുടിയിൽ. എനിക്കൊരു സിക്സ് മന്ത്സോളം ഞാൻ എണ്ണ തേച്ചിട്ടില്ല. എൻ്റെ സ്കാൽപ്പ് ഞാൻ എവിടെയും സ്കാൽപ്പിലും തേച്ചിട്ടില്ല, മുടിയിലും ഞാൻ എണ്ണ തേച്ചിട്ടില്ല. ബട്ട് അത് ചെയ്യുന്നവരുണ്ടാവാം കേട്ടോ എണ്ണ തേച്ചിട്ടും. പക്ഷെ ഈ പറഞ്ഞ പോലെ എണ്ണയൊക്കെ തേച്ച് അവർ പറയുന്ന പോലെ ഷാമ്പു ഉപയോഗിക്കാതൊക്കെ ഇരുന്നാൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഈ ഒരു എഫക്റ്റ് മൂന്ന് മാസം എന്നുള്ളത് പെട്ടെന്ന് തന്നെ അത് രണ്ട് മാസം ഒരു മാസത്തിനുള്ളിലൊക്കെ ഇതങ്ങ് പോവും നമ്മൾ ഈ ചെയ്തത്. അതുകൊണ്ട് ഞാൻ അത്രയും വില കൊടുത്ത് ചെയ്തതല്ലേ, അതുകൊണ്ട് അവർ പറയുന്ന പോലെ കെയർ ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ മുടി ഓയിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ആറേഴ് മാസം ഞാൻ ചെയ്തില്ല. ഇപ്പൊ ഞാൻ ഓയിൽ ചെയ്ത് തുടങ്ങി. ഞാൻ കഴിഞ്ഞത് ലാസ്റ്റ് ചെയ്തത് ഫെബ്രുവരി ട്വന്റി ട്വന്റി ത്രീ, അതായത് ഇപ്പം ആ ഇപ്പൊ ഓൾമോസ്റ്റ് വൺ ഇയർ ആയി ഞാൻ ബോട്ടോക്സ് ചെയ്തിട്ട്. ഇപ്പം എന്റെ മുടിയുടെ അവസ്ഥ ഇതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇപ്പോഴാണ് എണ്ണ തേച്ച് തുടങ്ങുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും അധികം ആ സമയത്ത് ചെയ്ത ആ ഒരു സമയത്ത് അടുപ്പിച്ചിട്ടില്ല. പിന്നെ അവര് പറഞ്ഞ പോലെ തന്നെ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്തു. ഇപ്പൊ അവര് സജസ്റ്റ് ചെയ്യുന്ന ഷാമ്പു കണ്ടീഷണർ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, കാരണം that could be expensive. ഷാമ്പൂവിന് മാത്രം ആയിരത്തഞ്ഞൂറ് അങ്ങനെ രണ്ടായിരം രൂപ വിലയൊക്കെ വരുന്ന ഷാമ്പു ആണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്. പക്ഷെ ഞാനൊരു ഫോട്ടോ ഇവിടെ ഇട്ടേക്കാം. ഞാൻ ഈ ബ്യൂട്ടി ഗരാജ് ആണെന്ന് തോന്നുന്നു ആ ബ്രാൻഡിന്റെ പേര്, കെരറ്റിന് യൂസ് ചെയ്യുന്ന ഷാമ്പു കണ്ടീഷണർ ആട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരു പ്രശ്നവും ഇല്ല ഇത് യൂസ് ചെയ്തിട്ട്. ആൻഡ് ഇതിന്റെ എഫക്റ്റും കുറച്ച് അധിക കാലം എനിക്ക് നിന്നു. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷമായി ഞാൻ ചെയ്തിട്ട്, പക്ഷെ മുടിയുടെ കേസ് മുടി ഇപ്പോഴും ട്രീറ്റഡ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. മുടി അതുപോലെ ലൈക്ക് കുറച്ച് ബേബി ഹെയർ ഒക്കെ ഇപ്പൊ വന്ന് തുടങ്ങി, കുറച്ച് എന്റെ നോർമൽ മുടിയൊക്കെ ആയി തുടങ്ങി. എന്നിരുന്നാലും കുറച്ച് മാനേജബിൾ ആണ് എനിക്ക് ഇപ്പോഴും. വൺ ഇയർ ആയിട്ടും കുറച്ച് മാനേജബിൾ ആ. അതിന് മെയിൻ റീസൺ ആഫ്റ്റർ കെയർ ആയിരുന്നു. ഒരു ഫോർ ടൈംസ് എ വീക്ക് ഒക്കെ ഞാൻ ഈ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യാറുണ്ട്. പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ നോർമലി ഒരു മനുഷ്യന് പോകുന്ന ഹെയർ ഫോളേ എനിക്കും പോയിട്ടുള്ളൂ, അല്ലാണ്ട് കൂടുതലൊന്നും തന്നെ ബോട്ടോക്സ് ചെയ്തുകൊണ്ട് എനിക്ക് പോയിട്ടില്ല. സോ I hope നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനൊക്കെ ഉള്ള ആൻസർ ഈ വീഡിയോന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നോട് കോമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ. എനിക്ക് അറിയുന്ന ചോദ്യം, I mean ഉത്തരമൊക്കെ അറിയുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായും വന്ന് നിങ്ങളുടെ ക്വരീസ് ഒക്കെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. See you in the next video.